നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ തിളങ്ങുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന നായകൻ ശുഭ്മാൻ ഗിൽ ടി ട്വന്റി ഫോർമാറ്റിൽ തിരിച്ചെത്തിയത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനവും ലഭിച്ചു. എന്നാൽ ലോകകപ്പിന് ഒന്നര മാസം മാത്രം ശേഷിക്കെ ഗില്ലിന്റെ ആസൂത്രണങ്ങൾ പാളുകയാണ്. ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ബാറ്റിംഗിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഗില്ലിനെ ഇപ്പോൾ പരിക്കും പിടികൂടി. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നാലാം ടി ട്വന്റി ലക്നൌവിൽ നടക്കാനിരിക്കെയാണ് പരിക്ക്. കനത്ത മഞ്ഞ് കാരണം ഒരു പന്ത് പോലും എറിയാതെ മത്സരം ഉപേക്ഷിച്ചു. അഞ്ചാം ഏകദിനത്തിൽ ഗിൽ കളിക്കുന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. എന്നാൽ അഞ്ച് മത്സര പരമ്പരയിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ നിന്ന് ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് സഞ്ജു സാംസണിന് ലഭിക്കുന്ന സുവർണാവസരമായിരിക്കും. ഓപ്പണർ റോളിൽ തന്റെ പ്രാധാന്യം എന്തെന്ന് ഒന്നുകൂടി ബോധ്യപ്പെടുത്താൻ സഞ്ജുവിന് സാധിക്കും. ഫോം ഔട്ടിന്റെ പേരിൽ പഴികേൽക്കുന്നത് ഒഴിവാക്കാൻ പരിക്ക് ചൂണ്ടിക്കാട്ടി ഗിൽ ന്യൂസിലൻഡിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധ്യത കൂടുതലാണ്. ഇന്ത്യയിൽ വെച്ച് അഞ്ച് മത്സരങ്ങളിലാണ് ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ന്യൂസിലൻഡ് കളിക്കുക. ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ ഗിൽ തന്റെ ലോകകപ്പ് മോഹങ്ങൾ ഒഴിവാക്കിയെന്നുറപ്പിക്കാം. സഞ്ജുവിന് പരമ്പരയിൽ ഇഷ്ട ബാറ്റിംഗ് ഓർഡറിലേക്ക് മടങ്ങാനും ലോകകപ്പിൽ കളിക്കാനും അവസരം ലഭിക്കും. പരിശീലനത്തിനിടെ ഗില്ലിന് കാലിന് പരിക്കേറ്റതായും വേഗത്തിൽ സുഖം പ്രാപിക്കാൻ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചു വരികയാണെന്നും പി ടി ഐ ആണ് റിപ്പോർട്ട് ചെയ്തത്. ഇംഗ്ലണ്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന ബാറ്റിംഗ് പ്രകടനങ്ങൾക്ക് ശേഷമാണ് ഗിൽ ടി ട്വന്റിയിൽ തിരിച്ചെത്തിയത്. ആ മികവ് ടി ട്വന്റിയിൽ ഒരു മത്സരത്തിലും ആവർത്തിക്കാനായില്ല. സെപ്റ്റംബറിൽ ഏഷ്യ കപ്പിലൂടെയാണ് ഫോർമാറ്റിലേക്ക് മടങ്ങിയത്. തുടർന്ന് പതിനഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് ഇരുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ശരാശരിയിലും നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് സ്ട്രൈക്ക് റേറ്റിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. ഒരു ഫിഫ്റ്റി പോലും നേടാനാവാത്തത് വിമർശനങ്ങൾക്ക് കാരണമായി. ഫോമിൽ തിരിച്ചെത്താനും ലോകകപ്പിൽ സ്ഥാനമുറപ്പിക്കാനുമുള്ള ഗില്ലിന്റെ ശ്രമം പരിക്കുമൂലം പാളം തെറ്റിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ലോകകപ്പിന് മുമ്പ് ഇനി ആറ് ടി ട്വന്റി മത്സരങ്ങളാണ് ഇന്ത്യയ്ക്ക് ബാക്കിയുള്ളത്. ഇതിൽ കളിക്കാനുള്ള അവസരം, ഫോം വീണ്ടെടുക്കൽ എന്നിവ സാധ്യമായാലേ ഗില്ലിന് ലോകകപ്പ് സാന്നിധ്യം ഉറപ്പിക്കാനാവൂ. ഏഷ്യാ കപ്പ് മുതൽ സഞ്ജു സാംസണിന് ഓപ്പണർ സ്ഥാനം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ മൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടും ഓപ്പണിംഗ് സ്ഥാനം ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. തുടർന്ന് മൂന്നാം നമ്പറിലും മധ്യനിരയിലും ബാറ്റ് ചെയ്തു. ഒക്ടോബറിൽ ഓസ്ട്രേലിയയിൽ നടന്ന പരമ്പരയിലെ രണ്ടാം മത്സരത്തിലാണ് അവസാനമായി പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെട്ടത്. തുടർച്ചയായി ആറു മത്സരങ്ങളിൽ സഞ്ജു പുറത്തിരുന്നു. കഴിഞ്ഞ മാച്ചിൽ മൂടൽമഞ്ഞ് കാരണം ടോസ് സാധ്യമാവാത്തതിനാൽ പ്ലേയിംഗ് ഇലവൻ പ്രഖ്യാപിച്ചിരുന്നില്ല. ഡിസംബർ പത്തൊമ്പതിന് അഹമ്മദാബാദിലാണ് അവസാന ടി ട്വന്റി മത്സരം.